Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ബാലാക്ക് അവനോട് പറഞ്ഞു, വരിക, മറ്റൊരിടത്തേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകാം. അവിടെ നിന്ന് അവരെ ശപിക്കാൻ കർത്താവ് സമ്മതിച്ചേക്കും. ഷിയാമോണിൻ്റെ അരികെയുള്ള പെയോർ മലമുകളിലേക്ക് ബാലാമിനെ അവൻ കൂട്ടിക്കൊണ്ടുപോയി. ബാലാം അവനോട് പറഞ്ഞു, ഇവിടെ എനിക്കായി ഏഴ് ബലിപീഠങ്ങൾ നിർമ്മിച്ച് ഏഴ് കാളകളെയും ഏഴ് മുട്ടാടുകളെയും കൊണ്ടുവരിക. ബാലാം പറഞ്ഞതുപോലെ അവൻ ചെയ്തു. ഓരോ ബലിപീഠത്തിന്മേലും ഓരോ കാളകളെയും മുട്ടാടുകളെയും ബലിയർപ്പിച്ചു. ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നത് കർത്താവിന് പ്രസാദകരമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മുൻ അവസരങ്ങൾ ചെയ്തതുപോലെ ശകുനം നോക്കാതെ ശകുനം നോക്കാൻ പോകാതെ ബാലാം മരുഭൂമിയിലേക്ക് മുഖം തിരിച്ചു. അവൻ കണ്ണുകൾ ഉയർത്തി ഗോത്രങ്ങൾ അനുസരിച്ച് ഇസ്രായേൽ പാളയങ്ങൾ അടിച്ചിരിക്കുന്നത് കണ്ടു. ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിച്ചു. അവൻ പ്രവചിച്ചു പറഞ്ഞു, ബയോറിൻ്റെ മകൻ ബലാ ബാലാമിൻ്റെ പ്രവചനം, ദർശനം ലഭിച്ചവൻ്റെ പ്രവചനം, ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ. സർവശക്തനിൽ നിന്ന് ദർശനം ലഭിച്ചവൻ തുറന്ന കണ്ണുകളോടെ സമാധിയിൽ ലയിച്ചവൻ പ്രവചിക്കുന്നു. യാക്കോബേ, നിന്റെ കൂടാരങ്ങൾ എത്ര മനോഹരം! ഇസ്രായേലേ, നിന്റെ പാളയങ്ങളും വിശാലമായ താഴ്വരകളുമാണവ. നദീതീരത്തെ ഉദ്യാനങ്ങൾ പോലെയും കർത്താവ് നട്ട കാരകിൽ നിര പോലെയും നീർച്ചാലിനരികെയുള്ള ദേവദാരു ദേവദാരു പോലെയും അവൻ്റെ ഭരണികളിൽ നിന്ന് വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകും. വിത്തുകൾക്ക് സമൃദ്ധമായി ജലം ലഭിക്കും. അവൻ്റെ രാജാവ് ഗാഗാഗിനേക്കാൾ ഉന്നതനായിരിക്കും. അവൻ്റെ രാജ്യം മഹത്വമണിയിക്കും. ദൈവം ഈജിപ്തിൽ നിന്ന് അവനെ കൊണ്ടുവന്നു. അവന് കാട്ടുപോത്തിൻ്റെ കരുത്തുണ്ട്. ശത്രുജനതകളെ അവൻ സംഹരിക്കും. അവൻ്റെ അസ്ഥികൾ അവൻ തകർക്കും. അവൻ്റെ അസ്ത്രങ്ങൾ അവരെ പിളർക്കും. സിംഹത്തെ പോലെയും സിംഹിയെപ്പോലെയും അവൻ പതുങ്ങിക്കിടക്കുന്നു. അവനെ ഉണർത്താൻ ആർക്ക് ധൈര്യമുണ്ടാകും? നിന്നെ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതൻ, നിന്നെ ശപിക്കുന്നവൻ ശാപഗ്രസ്തൻ. ബാലാമിൻ്റെ ബാലാമിനെതിരെ ബാലാക്കിൻ്റെ കോപം ജ്വലിച്ചു. അവൻ കൈകൾ ചുരുട്ടി ഇടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ശത്രുക്കളെ ശപിക്കാൻ ഞാൻ നിന്നെ കൊണ്ടുവന്നു. എന്നാൽ മൂന്നാം പ്രാവശ്യവും നീ അവരെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതിനാൽ നിന്റെ ദേശത്തേക്ക് നീ ഓടി ഓടിക്കൊള്ളുക. വലിയ ബഹുമതികൾ നൽകാമ നൽകാമെന്ന് ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ കർത്താവ് നിനക്ക് അത് നിഷേധിച്ചിരിക്കുന്നു. ബാലാം അവനോട് പറഞ്ഞു, നിന്റെ ദൂതന്മാരോട് ഞാൻ പറഞ്ഞില്ലേ, ബാലാക്ക് തൻ്റെ വീട് നിറയെ പൊന്നും വെള്ളിയും തന്നാൽ പോലും കർത്താവിൻ്റെ കൽപ്പനയ്ക്കപ്പുറം സ്വമേധയാ നന്മയോ തിന്മയോ ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. കർത്താവ് അരുളി ചെയ്തതെന്തോ അത് ഞാൻ പറയുകയും പറയും എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ പ്രവാചകൻ തൻ്റെ ദൗത്യം പൂർത്തിയാക്കുകയാണ്. മൂന്നാം പ്രാവശ്യവും അവന് ദൈവം കൊടുത്ത അരുളപ്പാടിനപ്പുറം ഒന്നും പറയാനില്ല എന്ന വ്യക്തമായ സന്ദേശം കൊടുക്കുകയും ഇസ്രായേലിനെ ശക്തമായി അനുഗ്രഹിക്കുകയും ചെയ്യുന്ന തിരുവചനമാണ് മൂന്നാം പ്രാവശ്യവും നാം കേൾക്കുക. രാജാവ് ക്ഷുഭിതനായിട്ട് അവനെതിരെ തിരിയുകയാണ്. ഇവിടെ ഒരു കാര്യം നമുക്ക് നമ്മൾ ഉൾക്കൊള്ളാൻ ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവം അനുഗ്രഹിച്ചവനെ ശപിക്കാൻ ആർക്കും പറ്റില്ല. ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ ഒരു ശത്രുവിനും നമ്മളെ കീഴടക്കാനും പറ്റില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാൻ അവൻ കഴിവ് നൽകി, അധികാരം കൊടുക്കുകയാണ്. ദൈവ മക്കളാകാനുള്ള കഴിവ് അവനുള്ള അധികാരം അവൻ കൊടുത്തിരിക്കുക. ആ മാമോദിസ വഴി നമുക്ക് ഈ അവകാശം സ്വന്തമാകെ കിട്ടപ്പെട്ടിരിക്കുന്നവരാണ് ക്രൈസ്തവർ. നമ്മളത് മഹത്വം കളഞ്ഞു കുളിക്കാതിരുന്നാൽ ഒരു ശത്രുവിനും നമ്മളെ കീഴടക്കാനാവില്ല. ഒരു പ്രതിസന്ധിക്കും നമ്മുടെ മേൽ ചവിട്ടി നടക്കാൻ പറ്റില്ല. എല്ലാ പ്രതിസന്ധിയെയും ചവിട്ടി മെതിച്ചുകൊണ്ട് അതിൻ്റെ മുന്നിലൂടെ അതിൻ്റെ മേളിലൂടെ ജൈത്രയാത്ര നടത്താനുള്ള അധികാരവും അവകാശവും ദൈവം നമുക്ക് തന്നിരിക്കുന്നു എന്നത് വ്യക്തമായ ബോധ്യമില്ലാതെ പോകുന്നതാ അനർത്ഥങ്ങൾ നമ്മളെ വേട്ടയാടുന്നതിന് കാരണം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുന്നതിന് വേണ്ടി ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവൻ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്നുള്ള ബോധ്യം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വീണ്ടെടുക്കണം. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. ഈശോയ്ക്ക് യഹോവ കർത്താവായ ദൈവത്തിൻ്റെ രാജ്യത്തിൽ ജോലി ചെയ്യാനും ആ രാജ്യത്തിൻ്റെ വിസ്തൃതി ലോകത്തെവിടെയുമാക്കാനും സകല ജനങ്ങളെയും അവൻ്റെ ആ സത്വചനങ്ങൾ കൊടുത്തു വളർത്താനും അങ്ങനെ നിത്യത സ്വന്തമാക്കാനും വേണ്ടി വിളിച്ചു വേർതിരിക്കുന്ന വേർതിരിച്ചിരിക്കുന്ന ജനമാണ് നാം എന്ന് ആഴമായ ബോധ്യം നമുക്കുണ്ടാവട്ടെ. ആ ഒരു ചൈതന്യത്തിൽ ജീവിക്കാനുള്ള കൃപ നമുക്ക് ദൈവം തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.